ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോ എന്തായി എന്ന് നോക്കാം. അതായത് ചന്ദ്രികയെയും മലരിനെയും കണ്ണ് മൂടിയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഒരു കാര്യമായ സംഭവം കാണിച്ചു തരാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം രണ്ടുപേരുടെയും കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ അവർ മുമ്പിൽ കാണുന്നത് നല്ലൊരു പുതിയൊരു വണ്ടി അലങ്കരിച്ച് വെച്ചതായിട്ടാണ് കാണുന്നത്. ചന്ദ്രികയും മലരും അത് കണ്ട് ഞെട്ടുകയാണ്. ചന്ദ്രിക അതിനുശേഷം അമ്മയോട് ചോദിക്കുകയാണ്, എന്തിനാ അമ്മേ സ്കൂട്ടർ വാങ്ങിച്ചിരിക്കുന്നത്? നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാ വണ്ടിയും ഉണ്ടല്ലോ, പിന്നെന്തിനാ അമ്മേ ഇപ്പം ഈ സ്കൂട്ടർ? അത് കേട്ട് ലക്ഷ്മി ചിരിക്കുകയാണ്. അപ്പം മഹീന്ദ്രൻ സാറ് പറയാണ്, ഇത് ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതല്ല ചന്ദ്രികയെ, ഇത് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ. ചന്ദ്രിക അത് കേട്ട് ഞെട്ടുകയാണ്. അപ്പം മഹീന്ദ്രൻ സാറ് ചിരിക്കുകയാണ് ആ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം ലക്ഷ്മിയും പറയാണ്, നിനക്ക് വേണ്ടി തന്നെ. ചന്ദ്രിക ചോദിക്കുക, എന്താ സാർ ഈ പറയുന്നേ? ഈ സ്കൂട്ടർ എനിക്ക് വേണ്ടി വാങ്ങിയതെന്നോ? നീ മലരിനെ ഡെയിലി സൈക്കിളിൽ കൊണ്ടുപോയി സ്കൂളിൽ വിടുന്നു, നീ ഓഫീസിൽ പോകുന്നു സൈക്കിളിൽ, കോളേജിലേക്കും ഓഫീസിലേക്കും എല്ലാം നീ കഷ്ടപ്പെട്ടല്ലേ സൈക്കിളിൽ പോകുന്നത്? വെയിലത്തും മഴയത്തും ഒക്കെ സൈക്കിൾ ചവിട്ടി നീ കഷ്ടപ്പെടുന്നു. നീ ബുദ്ധിമുട്ടില്ലാതെ എല്ലായിടത്തും പോയിട്ട് വരാൻ വേണ്ടിയാ നിനക്ക് വേണ്ടി ഞങ്ങളിത് വാങ്ങിച്ചത്. ഞാനെവിടെയാ അമ്മേ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് പോകുന്നത്? ഞാൻ സൈക്കിളിലല്ലേ പോകുന്നേ. നോ, നീയും മലരും സൈക്കിളിൽ വെയിലത്ത് പോകുന്നത് ഞങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. ലക്ഷ്മി പറയാണ്. അപ്പം മഹേന്ദ്രൻ സാറ്, ഞങ്ങൾ ഈ സ്കൂട്ടർ നിനക്ക് വെറുതെ തരുന്നതൊന്നുമല്ല. നീ വരച്ചു കൊടുത്ത ഡിസൈൻസ് കാരണം നമ്മുടെ കമ്പനിക്ക് വലിയ പ്രൊജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ആ പ്രൊജക്റ്റ് കാരണം കമ്പനിക്ക് വളരെയധികം പ്രോഫിറ്റും കിട്ടി. അതുകൊണ്ടാണ് നമ്മുടെ കമ്പനിയുടെ വകയായിട്ട് ഈ സ്കൂട്ടർ നിനക്ക് ഗിഫ്റ്റായി തരുന്നത്. ഇത് നിനക്ക് മാത്രമല്ല, നമ്മുടെ കമ്പനിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമാണ്. ഞാനിങ്ങനെ ഓരോന്നും കൊടുക്കാറുണ്ട്. അപ്പോൾ ചന്ദ്രിക പറയാണ്, സാർ, നിങ്ങൾ എനിക്കും എൻ്റെ കുഞ്ഞിനും ആശ്രയം തന്നു, എനിക്ക് ജോലി തന്നു, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു. അതൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പോൾ ഇതുകൂടി? ഇത് കമ്പനിയുടെ റൂൾസാ ചന്ദ്രികയെ. ലക്ഷ്മി പറയാം, നീ വേണ്ട എന്നൊന്നും പറയാൻ പാടില്ല. നീ ചെയ്ത ജോലിയെ പ്രോത്സാഹിപ്പിച്ച് നിനക്ക് കമ്പനി തരുന്ന സമ്മാനമാണിത്. ഇത് വാങ്ങിക്കുമോളെ, എന്നിട്ട് സന്തോഷമായിട്ടിരിക്കും. മഹേന്ദ്രൻ സാറ് താക്കോലെടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, ഇതാ ചന്ദ്രികയെ സ്കൂട്ടറിൻ്റെ താക്കോല്. താക്കോല് വാങ്ങിച്ചതിന് ശേഷം ചന്ദ്രിക ലക്ഷ്മി അമ്മയോട് പറയാണ്, അമ്മേ, ആദ്യമായിട്ട് വാങ്ങിച്ച വണ്ടിയല്ലേ, അമ്മ അമ്മയുടെ കൈകൊണ്ട് തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തരാമോ? താക്കോല് ലക്ഷ്മി അമ്മയുടെ കയ്യിലേക്ക് ചന്ദ്രിക വെച്ച് കൊടുക്കുകയാണ്. അത് കണ്ട് മഹേന്ദ്രൻ സാറും പറയാണ്, ആ നീ ചെയ്യെന്ന്. അങ്ങനെ ലക്ഷ്മി അമ്മ കുറച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അതിനുശേഷം ചാവിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. മലരും മഹേന്ദ്രൻ സാറും കൈകൊട്ടിച്ചിരിക്കുകയാണ്. അതായത് ഏയ് വണ്ടി സ്റ്റാർട്ടായി എന്ന് പറഞ്ഞ്. ചന്ദ്രികേ വാ, വന്ന് വണ്ടി ഓടിക്ക്.
ആ എന്താ ചന്ദ്രിക നോക്കി നിൽക്കുന്നേ? വണ്ടിയെടുത്ത് ഓടിക്കേ, ഒരു റൗണ്ട് മലരിനെയും കൂട്ടി ചുറ്റിക്കറങ്ങ്. അമ്മേ വണ്ടിയിൽ ഞാനും കയറാം അമ്മേ. ശരി. പിന്നെ ചന്ദ്രിക കയറിയിരുന്നു. അതിനുശേഷം പിന്നിലായിട്ട് മലരിനെയും ഇരുത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് നല്ലൊരു പാട്ടുണ്ട്, പുലരിപ്പൂ പോലെ ചിരിച്ചു എന്നൊക്കെയുള്ളൊരു നല്ലൊരു അടിപൊളി പാട്ടുണ്ട് ആ സമയത്ത്. ചന്ദ്രിക 2-3 റൗണ്ട് അടിച്ചതിന് ശേഷം വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തി. അപ്പോൾ ലക്ഷ്മി അമ്മ ചോദിക്കുകയാണ്, ചന്ദ്രികയെ നീ മലരിനെ മാത്രമേ കൊണ്ടുപോവുള്ളൂ, നീ എന്നെ കൊണ്ടുപോവില്ല? എന്താ അമ്മ ഇങ്ങനെ പറയുന്നേ, അമ്മ വാ വന്ന് കയറ്. പിന്നെ സന്തോഷത്തോടു കൂടി ലക്ഷ്മി പോയി കയറുകയാണ്. മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, അമ്മേ ഒരു സെക്കൻഡ് ഞാനൊന്ന് വണ്ടി തിരിക്കട്ടെ. നീ പോയി മുമ്പ് കയറ് മലർ, ഞാൻ പിന്നിൽ ഇരിക്കാം. മഹേന്ദ്രൻ സാറ് പിന്നിൽ നിന്ന് കളിയാക്കുകയാണ്, സൂക്ഷിച്ച്, നല്ല വെയിറ്റാണ്. അമ്മേ ആ പോകാം, ബൈ. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മളെ മാലതി മുത്തശ്ശിയും മേഘയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മാലതി മുത്തശ്ശിയുടെ കണ്ണ് തള്ളി ഹാ എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ മേഘയോടും പറയാണ്, നോക്ക് മേഘ. എന്നിട്ടവർ മനസ്സിൽ ചിന്തിക്കുകയാണ്, എടീ മഹാഭാവി, ആ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴേ എൻ്റെ തലയൊക്കെ കറങ്ങാ. നീ എത്ര മാത്രം ശ്രമിച്ചു നോക്കി അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ, പക്ഷേ നിനക്കും അതിന് കഴിഞ്ഞില്ല. ഞാനും എന്തൊക്കെയോ ചെയ്തു നോക്കി, പക്ഷേ എനിക്കും ഇതുങ്ങളെ രണ്ടുങ്ങളെയും ഒഴിവാക്കാൻ പറ്റിയില്ല. ആ മഹേഷ് വന്ന് വിളിച്ചു കൊണ്ടുപോകും എന്ന് ഞാൻ കരുതി, അവനെ കൊണ്ടും പറ്റിയില്ല. അവസാനം നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമോയെന്ന് എൻ്റെ സംശയം. എന്തിനാ മുത്തശ്ശി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മുത്തശ്ശിയുടെ വായിൽ നല്ലതൊന്നും വരില്ലേ മേഘ? നടക്കാൻ പോകുന്നത് പറയുമ്പോൾ ഇവളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുക. ഷേ, മുത്തശ്ശി അവിടെ നിന്ന് പോയി. ഒരല്പനേരം നോക്കിയതിന് ശേഷം മേഘയും അവിടെ നിന്ന് പോയി. പിന്നെ രാവിലെ തന്നെ എണീറ്റ് ചന്ദ്രികയും മലരും ആദ്യമായിട്ട് സ്കൂട്ടറിൽ കയറി പോവുകയാണ്. അപ്പോൾ മലർ പറയാണ്, ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് സ്കൂട്ടറിൽ പോകുന്നത്. ആ അമ്മ ഇനി ഡെയിലി മോളെ സ്കൂട്ടറിലാണ് സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത്, പോകാമോ? നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ചന്ദ്രിക വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. നിൽക്ക്, അമ്മ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും സ്റ്റാർട്ടാവുന്നില്ല വണ്ടി. ചന്ദ്രിക ഒരുപാട് ശ്രമിച്ചു നോക്കി. അപ്പോൾ മലർ ചോദിക്കുകയാണ്, എന്ത് പറ്റി അമ്മേ? എന്താണെന്നറിയില്ലടാ, സ്കൂട്ടർ സ്റ്റാർട്ടാവുന്നില്ലല്ലോ. ചന്ദ്രിക പുറത്തിറങ്ങിയിട്ട് സ്റ്റാർട്ടാക്കി നോക്കി, എന്നിട്ടും ആവുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ട് സിദ്ധു വണ്ടി കയറാൻ വേണ്ടി പോകുന്ന സമയത്ത് അത് കാണുകയാണ്. അപ്പോൾ അത് കണ്ട് സിദ്ധു അങ്ങോട്ടേക്ക് പോവുകയാണ് സ്റ്റാർട്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ജാനകി വീൽ ചെയറിൽ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ജാനകി പുറത്ത് വന്നിട്ട് നോക്കുകയാണ്, സിദ്ധു പോകുന്നത്. അപ്പോൾ സിദ്ധു വിളിക്കാണ്, ചന്ദ്രികയെ. എന്താ എന്താ ചന്ദ്രികയെ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ? ഏയ് ഇല്ല. എന്താണെന്നറിയില്ല സാർ. മാറ്, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തരാം. അങ്ങനെ സിദ്ധു സ്റ്റാർട്ടാക്കി നോക്കിയ സമയത്ത് സ്റ്റാർട്ടായി. അപ്പോൾ മലർത്തുള്ളി കളിക്കാണ്, ഹായ് വണ്ടി സ്റ്റാർട്ടായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ജാനകി അവിടെ നിൽക്കുന്നത്. മലറിനെ പൊക്കിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കുകയാണ് സിദ്ധു. ബായ് ബായ്. ശരി സാർ, ശരി. ബായ് മോളെ, ബായ് സിദ്ധു, ടാറ്റാ. ജാനകി ചിന്തിക്കുകയാണ്, ചന്ദ്രികയോട് സംസാരിക്കരുത് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ അവളെ വിടുന്ന ലക്ഷണമേ ഇല്ലല്ലോ. എത്ര വേഗത്തിൽ ഇവന്റെ വിവാഹം നടത്തുന്നോ അത്രയും ഞങ്ങൾക്ക് നല്ലതാ. ഇല്ലെങ്കിൽ അവൻ ആ ചന്ദ്രികയുടെ പിറകെ പോകും. ആരതി ജാനകിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മേ. ആ എന്താ മോളെ? ആ ചെക്കന്റെ വീട്ടിൽ നിന്ന് ബ്രോക്കർ ഫോൺ വിളിച്ചിരുന്നു. ചെക്കന്റെ വീട്ടിൽ നിന്ന് നാളെ പെണ്ണ് കാണാൻ ആൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യം അത് സിദ്ധാർത്ഥിനോട് പറയണം. ഇതോ. ആ എന്താ അമ്മേ? നീ ഒന്നിങ്ങോട്ട് വന്നേ. എന്താ അമ്മേ? നാളെ പയ്യന്റെ വീട്ടിൽ നിന്ന് ആരതിയെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ഒപ്പം തന്നെ പയ്യന്റെ അനുജത്തി സന്ധ്യയും വരുന്നുണ്ട്. ഇത് അത് കേട്ട് ഞെട്ടുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, നാളെ നീ എവിടെയും പോകാൻ പാടില്ല, നാളെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം. അത് കേട്ട് സിദ്ധു ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അപ്പോൾ ആരതി വിളിക്കുകയാണ്, ചേട്ടാ ചേട്ടാ, ഈ കല്യാണം നടക്കണമെങ്കിൽ ഏട്ടൻ സന്ധ്യയെ കല്യാണം കഴിക്കാൻ സമ്മതിക്കണം. അതൊരു പ്രധാന കാര്യമാണ്. നാളെ ചേട്ടൻ ഒരിടത്തും പോകരുത്. സിദ്ധു മറുപടി ഒന്നും പറയാതെ ഒരു പാവ കണക്കെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജാനകി വിളിക്കുകയാണ്, ഹേയ് സിദ്ധു. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക അമ്പലത്തിൽ പോയിട്ടാണുള്ളത്, ക്ഷേത്രത്തിൽ. അവിടെ വെച്ചിട്ട് പൂജാരി ചോദിക്കുകയാണ്, വരൂ വരൂ വരൂ, ആരുടെ പേരിലാണ് അർച്ചന? മലർ, ചതയം നക്ഷത്രം. ആ ആ ആ ഇപ്പോൾ തന്നെ ശരിയാക്കാം. അപ്പോൾ ചന്ദ്രിക പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിൽ കാണുന്നത്, ഞാൻ സിദ്ധുവിനോട് പറഞ്ഞു, അതായത് അനു പറഞ്ഞ വാക്കുകൾ. അതിനദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? ചന്ദ്രിക എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊക്കെയാണ് ചന്ദ്രികയുടെ മനസ്സ് നിറയെ. ചന്ദ്രിക പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോഴാണ് മുമ്പിൽ സിദ്ധു. സിദ്ധു ആണെങ്കിലോ ചന്ദ്രികയുടെ മുമ്പിൽ തന്നെ വന്ന് നിന്നിട്ട് ചന്ദ്രികയെ തന്നെ ഒറ്റ നോക്കൽ നോക്കി നിൽക്കുകയാണ്. കണ്ണ് മറിക്കാതെ സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ എന്താ സാർ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ? അപ്പോൾ സിദ്ധു പറയാണ്, ഞാൻ എന്റെ ദൈവത്തെ കാണാനാണ് വന്നത്. ചെറിയ അപേക്ഷ. ആ അപേക്ഷ ദൈവം നിറവേറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് പോകാനാണ് വന്നത്. ദൈവത്തോട് എന്താ സാർ അപേക്ഷിക്കുന്നത്? അത് ദൈവത്തിന് നന്നായിട്ടറിയാം എന്റെ പ്രാർത്ഥന എന്താണെന്ന്. തീരുമാനം മാത്രം ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അത് കേട്ടിട്ട് ഞാനങ്ങ് പോയേനെ. ദൈവത്തിന്റെ തീരുമാനം സാറിന് നന്നായിട്ട് അറിയാലോ.
ആ തീരുമാനം ഞാൻ സ്വീകരിക്കില്ലെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അപേക്ഷ സ്വീകരിക്കുന്നതല്ലേ ദൈവത്തിൻ്റെ കടമ. നടക്കാത്ത കാര്യം ചോദിച്ചാൽ ഒരു ദൈവവും സാധിച്ചു തരില്ല. അതെ, ഞാൻ നടക്കാത്തതൊന്നും ചോദിച്ചില്ല, നടക്കുന്നത് മാത്രമേ ചോദിച്ചുള്ളൂ. ക്ഷമിക്കണം സാർ, എനിക്ക് എന്ത് മറുപടി പറയണം എന്നറിയില്ല. ഞാൻ വല്ലാത്ത സംശയത്തിലാണ്. ആ ശരി, സിദ്ധു പെട്ടെന്നായിരുന്നു ചോദിക്കുന്നത്, അനുവിനെക്കുറിച്ച് എന്താ നിൻ്റെ അഭിപ്രായം? അത് കേട്ടപ്പോൾ ചന്ദ്രിക വല്ലാതെയായി. വളരെ നല്ല പെൺകുട്ടിയാ സാർ. പക്ഷേ സാറിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ച് മോശമായിട്ട് പെരുമാറുന്നത്. ആ, അവളതിന് മോശമായിട്ടൊന്നും പെരുമാറിയില്ലല്ലോ. അവൾക്ക് എന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവൾ എന്നെ പ്രപ്പോസ് ചെയ്തു. അത് സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും എൻ്റെ തീരുമാനമല്ലേ? എന്നാലും അവളെങ്ങനെയാ സാറിനെ സ്നേഹിക്കുക? എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? അപ്പോൾ അവൾ സാറിനെ സ്നേഹിക്കുന്നത് സാറിന് ഇഷ്ടമാണോ? ഞാൻ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും വേറെ കാര്യം. പക്ഷേ അവളെന്നെ ഇഷ്ടപ്പെടുന്നത് എനിക്ക് തടയാൻ പറ്റില്ലല്ലോ. അതിനുള്ള അവകാശവും എനിക്കില്ല. സാറെന്ത് പറഞ്ഞാലും അവൾ സാറിനെ സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെന്താ ഇഷ്ടമില്ലാത്ത? ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഇഷ്ടമല്ല. ഓ, അത് എന്താന്നാ ഞാൻ ചോദിച്ചത്. കാരണമൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ തനിക്കെന്നെ ഇഷ്ടമാണോ? അത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്, മറുപടിയൊന്നുമില്ലാതെ. അതിനുശേഷം സിദ്ധു പറയാണ്, ഇതേ നോക്ക്, ഇഷ്ടമാണെങ്കിൽ ഒന്ന് മൂളിയാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. അത് പറഞ്ഞ് രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ മേഘയും മനീഷുമാണ്. മേഘയും മനീഷും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്ക്, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ ഉറപ്പായിട്ടും ആർക്കെങ്കിലും സംശയം തോന്നും. അപ്പോഴാണ് സിദ്ധു കയറിയിരുന്നത്. സിദ്ധു പറയാണ്, അല്ല എന്തോ ഡൗട്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ ചന്ദ്രികയും സിദ്ധുവും മൗനമായിട്ട് നിന്നിട്ടാണുള്ളത് പരസ്പരം നോക്കിക്കൊണ്ട്. ആ സമയത്ത് സിദ്ധു ചന്ദ്രികയ്ക്കൊരു പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.